വാവക്കാട് ഒപ്പം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്നേഹ സാന്ത്വനം പദ്ധതി ചുമർചിത്ര പൈതൃക സംരക്ഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ സാജു തുരുത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഫോക്ലോർ അവാർഡ് ജേതാവ് പുരുഷൻ പാണ്ടിപ്പിള്ളി, Kerala State Men Volleyball Team Head Coach Bijoy Babu എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
വാവക്കാട് ഒപ്പം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്നേഹ സാന്ത്വനം കാരുണ്യ പദ്ധതി ചുമർചിത്ര പൈതൃക സംരക്ഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ സാജു തുരുത്തിൽ ഉദ്ഘാടനം ചെയ്തു. അവശത അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിക്കുന്ന ഈ പദ്ധതിയിലൂടെ നൂറിലധികം വയോധികർക്ക് ആയിരം രൂപ വീതം ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. ചടങ്ങിൽ ഫോക്ലോർ അവാർഡ് ജേതാവ് പുരുഷൻ പാണ്ടിപ്പിള്ളിയെയും കേരള സ്റ്റേറ്റ് മെൻസ് വോളിബോൾ ടീമിന്റെ ഹെഡ് കോച്ച് ബിജോയ് ബാബുവിനെയും ആദരിച്ചു. ഒപ്പം charitable trust president ash Prasad B P അധ്യക്ഷത വഹിച്ചു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ സൈജൻ മുഖ്യാതിഥിയായി. നക്ഷത്ര പെരിഞ്ഞനത്തിന്റെ വീരനാട്യവും അരങ്ങേറി. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദിവ്യ സനിൽകുമാർ, ജയദേവൻ, എസ് എൻ ഡി പി ശാഖ വാവക്കാട് സെക്രട്ടറി കെ ആർ ശശിപ്പണിക്കർ, ഗ്രാമസേവാ സംഘം വാവക്കാട് സെക്രട്ടറി കെ എൻ സതീശൻ, ഒപ്പം ചാരിറ്റബിൾ ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് രാജീവ് മണ്ണാളിൽ, വാർഡ് മെമ്പർമാരായ മിനി രാജപ്പൻ, കെ കെ ഗിരീഷ്, സിന്ധു മനോജ്, ഒപ്പം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ബാബു തമ്പുരാട്ടി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ ഉന്നത നിലവാരം നിർത്തി പ്രവർത്തിക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുകയാണെങ്കിലും വളരെയധികം ജനങ്ങളോടൊപ്പം നിന്ന് നിരവധിയായ സഹായ സഹകരണങ്ങൾ ചെയ്യുന്ന നിരവധി സംഘടനകൾ നമ്മുടെ വാവക്കാടുണ്ട്.
News bureau, Paravur.
നീ പേർച്ചയിലായിരുന്നില്ലേ?
അതെ മാമേ, നമ്മുടെ ആൻസി കൊച്ചിന്റെ കല്യാണമായിട്ട് വന്നതാണ്.
സ്വർണ്ണം എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കൊച്ചന്റെ കടയിൽ നിന്ന് സ്വർണ്ണം എടുത്തൂടെ?
ഏത് കൊച്ചന്റെ ആടാ?
ജോമോക്ക് സ്വർണ്ണം എടുക്കാൻ പോയില്ലേ ആ കട.
Paravur Gold Jewellery, North Paravur.